ലോക കേരള സഭയുടെ നാലാം സമ്മേളനം ജൂൺ 13-ന് തിരുവനന്തപുരത്ത് തുടക്കമാകും. 103 രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ പങ്കെടുക്കും. മൈഗ്രേഷൻ സർവേ റിപ്പോർട്ടും ലോക കേരള പോർട്ടൽ ലോഞ്ചും നടക്കും.
200ഓളം പ്രത്യേക ക്ഷണിതാക്കൾ ഇത്തവണ സഭയിൽ പങ്കെടുക്കും. രാജ്യത്തെ 25 സംസ്ഥാനങ്ങളിൽ നിന്നും പ്രവാസി കേരളീയ പ്രതിനിധികൾ പങ്കെടുക്കും. ഇതുവരെ ലഭിച്ച 760 അപേക്ഷകരിൽ നിന്നാണ് അർഹരായവരെ തെരഞ്ഞെടുക്കുന്നത്. അംഗങ്ങളുടെ ലിസ്റ്റ് അന്തിമഘട്ടത്തിലാണ്. എമിഗ്രേഷൻ കരട് ബിൽ 2021, വിദേശ റിക്രൂട്ട്മെന്റ് പ്രോഗ്രാമുകൾ, സുസ്ഥിര പുനരധിവാസം, നൂതന ആശയങ്ങൾ എന്നിങ്ങനെ 8 വിഷയങ്ങളിൽ അവതരണങ്ങൾ നടക്കും. ഇതിനോടൊപ്പം 7 മേഖലാ അടിസ്ഥാനത്തിലുള്ള ചർച്ചകളും സംഘടിപ്പിക്കും. മൂന്നാം ലോക കേരള സഭയിലെ നിർദ്ദേശപ്രകാരം രൂപീകരിച്ച Loka Keralam online portal, Kerala migration survey എന്നിവയുടെ പ്രകാശനം മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും. കേരള നിയമസഭാ സ്പീക്കർ AN Shamseer ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. നിശാഗന്ധി ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന പൊതുയോഗത്തോടെയാണ് കേരള ലോക്സഭയുടെ നാലാം സമ്മേളനത്തിന് ഔദ്യോഗികമായി തുടക്കമാവുക. Reporter, Thiruvananthapuram.